കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗികളും ഡോക്ടർമാരും ദുരിതത്തിൽ. ഒ പിക്ക് ശേഷം നാനൂറോളം രോഗികളെത്തുന്ന അത്യാഹിത വിഭാഗത്തിൽ ഒരു ഡോക്ടറുടെ സേവനമാണ് ആകെ ലഭിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രിയിൽ പൊൻകുന്നം പോലീസ് പ്രതിയുമായി എത്തിയതിനെ തുടർന്ന് കാത്തിരുന്ന് മടുത്ത രോഗികൾ പോലീസും ഡോക്ടറുമായി വാക്കുതർക്കവുമുണ്ടായി. രാത്രിയും പകലുമായി നിരവധി രോഗികളാണ് ആശുപത്രിയിലെത്തുന്നത്. രാത്രികാലങ്ങളിലും ചീട്ടെടുത്ത് ഡോക്ടറെ കണ്ട് ചികിത്സ ലഭിക്കുവാൻ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. രോഗികളെ കാണുന്നതിനൊപ്പം അപകടത്തിൽപ്പെട്ടു വരുന്നവരെയും പോലീസ് മെഡിക്കൽ കേസുകൾ എടുക്കുന്നതും ഡ്യൂട്ടിയിലുള്ള ഡോക്ടർ തന്നെയാണ്. വലിയ കേസുകളെത്തിയാൽ മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞു വിടുകയാണ് പതിവ്. മൂന്ന് ഷിഫ്റ്റുകളിലായി ആറ് ഡോക്ടർമാരുടെ സേവനമാണ് അത്യാഹിത വിഭാഗത്തിൽ വേണ്ടത്. എന്നാൽ നിലവിൽ രണ്ട് ഡോക്ടർമാരും മറ്റു ഡോക്ടർമാർ അധിക സമയം ജോലി ചെയ്തുമാണ് അത്യാഹിത വിഭാഗം മുന്നോട്ട് പോകുന്നത്. ഒ പി സമയം കഴിഞ്ഞും അവശനിലയിലെത്തുന്ന രോഗികൾ ഡോക്ടറെ കാണുവാൻ മണിക്കൂറോളം കാത്തിരിക്കേണ്ട സ്ഥിതിയാണ്. ഉച്ചകഴിഞ്ഞ് രണ്ടിനെത്തുന്ന രോഗികൾ തിരികെ ഡോക്ടറെ കണ്ടു മടങ്ങുന്നത് വൈകുന്നേരത്തോടെയാണ്. ഉച്ചകഴിഞ്ഞ് അത്യാഹിത വിഭാഗത്തിൽ രണ്ട് ഡോക്ടർമാരുടെയെങ്കിലും സേവനം അത്യാവശ്യമാണെന്ന് രോഗികളും കൂട്ടിരിപ്പുകാരും പറയുന്നു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.